നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. IFFHSൻ്റെ മികച്ച ഇന്റർനാഷണൽ ഗോൾ സ്കോറർക്കുള്ള പുരസ്കാരം പ്രഖ്യാപിച്ചല്ലോ. IFFHS Men's World Best International Goal Scorer 2023 award ലഭിച്ചത് Romelu ലുക്കാക്കുവിനാണ്. നമ്മളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ റാങ്കിങ് ഒന്ന് പരിശോധിക്കുകയാണ്. അതിൽ ഒന്നാം സ്ഥാനത്ത് Romelu Lukaku ഉണ്ട്, 22 ഗോളുകൾ. ഈ ഗോൾ എങ്ങനെയാണ് കൂട്ടുക എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുള്ളതാണ്. അതായത് ദേശീയ ടീമിന് വേണ്ടി അടിച്ച ഗോളുകളും ക്ലബിന് വേണ്ടി ഇന്റർനാഷണൽ മത്സരങ്ങളിൽ അടിച്ച ഗോളുകളും. ക്ലബിന് വേണ്ടി ഇന്റർനാഷണൽ മത്സരങ്ങളെന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക് കോമ്പറ്റീഷനുകളല്ലാത്ത കളികളൊക്കെ ഇന്റർനാഷണൽ കോമ്പറ്റീഷനുകളായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് യുവേഫ ചാമ്പ്യൻസ് ലീഗ്, ഇപ്പോൾ വേണമെങ്കിൽ ഏഷ്യയിലേക്ക് വരികയാണെങ്കിൽ AFC champions league, പിന്നെ ക്ലബ്ബ് വേൾഡ് കപ്പിലെ ഗോളുകൾ, ഇങ്ങനെയുള്ള ഇന്റർനാഷണൽ കോമ്പറ്റീഷനുകൾ അതിലെ ഗോളുകൾ കൂടി കൂട്ടും. അപ്പോൾ ലുക്കാക്കുവാണ് ഇതിൽ ഒന്നാമത് നമ്മൾ പറഞ്ഞു. ടോപ്പ് 5-ൽ Cristiano Ronaldo ഉണ്ട്. എന്നാൽ Messi യുടെ സ്ഥാനമോ, അദ്ദേഹം 30-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് മുന്നിൽ വിനീഷ്യസ് ഉണ്ട്, റോഡ്രിഗോയുണ്ട്, മാത്രമല്ല നമ്മുടെ സുനിൽ ഛേത്രിയുമുണ്ട്. അവർക്കൊക്കെ പുറകിലാണിപ്പോൾ Leo Messi ഈ റാങ്കിങ്ങിൽ ഇടം പിടിച്ചിരിക്കുന്നത്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഒന്നാമത് Romelu Lukaku, 22 ഗോളുകൾ. അദ്ദേഹം ബെൽജിയത്തിന് വേണ്ടി 15 ഗോളുകളും പിന്നെ അദ്ദേഹത്തിൻ്റെ ക്ലബിന് വേണ്ടി ഇന്റർനാഷണൽ ഗോളുകളായിട്ട് 7 എണ്ണവും നേടിയിട്ടുണ്ട്. Erling Haaland രണ്ടാമത്, 18 ഗോളുകൾ. മെഹദി തരേമി ഇറാൻ്റെ താരമാണ്, അദ്ദേഹം 14 ഗോളുകളുമായിട്ട് മൂന്നാമത്. നാലാം സ്ഥാനത്ത് Kylian Mbappe യും Cristiano Ronaldo യും 13 വീതം ഗോളുകളാണ് രണ്ടുപേരും നേടിയിട്ടുള്ളത്. അതിൽ 10 ഗോളുകൾ ദേശീയ ടീമിന് വേണ്ടിയിട്ടും 3 ഗോളുകൾ ക്ലബ്ബ് ടീമിന് വേണ്ടിയിട്ടുമാണ്. പിന്നെ നാലാമത് രണ്ടുപേരുള്ളത് കൊണ്ട് പിന്നെ അഞ്ചാം സ്ഥാനമില്ല. ആറാമതാണ് Harry Kane വരുന്നത്. അദ്ദേഹത്തിനും ഇതുപോലെ തന്നെയാണ് 13 ഗോളുകൾ. പക്ഷേ അദ്ദേഹത്തിന് ഇന്റർനാഷണൽ ടീമിന് വേണ്ടി, ദേശീയ ടീമിന് വേണ്ടിയിട്ടുള്ള ഗോളുകൾ മറ്റുള്ളവരേക്കാൾ, അതായത് Mbappe യെക്കാളും Cristiano യെക്കാളും കുറവായതുകൊണ്ടാണ് അദ്ദേഹം ആറാം സ്ഥാനത്ത് വരുന്നത്. 9 ഗോളുകൾ ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ടും 4 ഗോളുകൾ അദ്ദേഹത്തിൻ്റെ ക്ലബ് ടീമിന് വേണ്ടിയിട്ടുമാണ് നേടിയിട്ടുള്ളത്. പിന്നെ ജർമ്മൻ കാനോ വരുന്നു. ജർമ്മൻ കാനോയാണ് അർജന്റീനക്കാരനായിട്ട് ഈ ലിസ്റ്റിൽ തലപ്പത്തുള്ള ആൾ. അദ്ദേഹം 13 ഗോളുകളാണ്. ദേശീയ ടീമിന് വേണ്ടി ഒറ്റ ഗോളുമില്ല. നമുക്കറിയാം അദ്ദേഹം അർജന്റീന ദേശീയ ടീം കളിക്കുന്നില്ല, ബ്രസീലിയൻ ക്ലബിലാണ് കളിക്കുന്നത്. 13 ഗോളുകൾ അദ്ദേഹം കോപ്പ ലിബർട്ടഡോറസിലടക്കം അടിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹമാണ് അർജന്റീനയിൽ നിന്ന് ഈ ലിസ്റ്റിൽ തലപ്പത്തുള്ളത്. പക്ഷേ റാങ്കിങ്ങിൽ അദ്ദേഹം 8ാം സ്ഥാനത്താണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ താരമായ റാസ്മസ് ഹോയ്ലൻഡ് 10ാം സ്ഥാനത്തുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. മുഹമ്മദ് സല 12ാം സ്ഥാനത്ത്. റാസ്മസ് ഹോയ്ലൻഡ് 12 ഗോളുകൾ, സല 10 ഗോളുകൾ. ഒപ്പം തന്നെ അലക്സാണ്ടർ മിട്രോവിച്ചും വിക്ടർ ഒസിംഹനുമുണ്ട്. രണ്ടുപേരും 10 വീതം ഗോളുകളാണ് നേടിയിട്ടുള്ളത്. ഇന്ത്യയുടെ അഭിമാനം സുനിൽ ഛേത്രി 9 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. ആ 9 ഗോളുകളും ദേശീയ ടീമിന് വേണ്ടിയിട്ടുള്ള ഗോളുകളാണ് എന്ന കാര്യവും ശ്രദ്ധിക്കുക. അപ്പം സുനിൽ ഛേത്രിയാണ് ഇതിൽ 17ാമത് വരുന്നത്, ഇന്ത്യൻ താരം.
പിന്നെ നോക്കുക, ആൽവരോ മൊറാറ്റയ്ക്ക് 9 ഗോളുകളുണ്ട്. അത് 4 ഗോളുകൾ സ്പെയിനിന് വേണ്ടിയിട്ടും 5 ഗോളുകൾ അദ്ദേഹത്തിൻ്റെ ക്ലബിന് വേണ്ടിയിട്ടുമാണ്. റോഡ്രിഗോക്ക് 9 ഗോളുകളുണ്ട്. റോഡ്രിഗോ വരുന്നത് 22-ാം സ്ഥാനത്താണ്. അദ്ദേഹത്തിൻ്റെ ഗോളുകളിൽ 3 എണ്ണം ബ്രസീലിന് വേണ്ടിയിട്ടും 6 എണ്ണം റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ടുമാണ്. പിന്നെ വിനി ജൂനിയർക്കും 9 ഗോളുകളുണ്ട്. ബ്രസീലിന് വേണ്ടി 1 ഗോളും അതുപോലെ റയൽ മാഡ്രിഡിന് വേണ്ടി 8 ഗോളും. അദ്ദേഹത്തിൻ്റെ സ്ഥാനം 27ആണ്. Leo Messi അദ്ദേഹത്തിനും പുറകിൽ 30-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. Messi ക്ക് 8 ഗോളുകളുണ്ട്. ആ 8 ഗോളുകളും അർജന്റീന ടീമിന് വേണ്ടി അടിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ്, അതായത് ഇപ്പം Inter Miami എവിടെയും ഈ ഒരു കോണ്ടിനെന്റൽ മത്സരങ്ങൾ കളിച്ചിട്ടില്ല. പിന്നെ PSG-ക്ക് വേണ്ടി ഈ വർഷത്തിന് തുടക്കത്തിൽ 2 ചാമ്പ്യൻസ് ലീഗ് കളികൾ കളിച്ചു, 2ഉം ഗോൾ അടിച്ചിട്ടില്ല. അപ്പോൾ 8 ഗോളുകളുമായിട്ട് Leo Messi നിൽക്കുന്നത് 30-ാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.